ജിന്റോ ഫാൻസ് എല്ലാം കാണാൻ കാത്തിരുന്ന ഒരു കാഴ്ചയാണ് ഈ ഞാനും കാണാൻ കാത്തിരുന്ന ഒരു കാഴ്ച തന്നെയാണ് ജിന്റോ കപ്പും കൊണ്ട് നിൽക്കുന്നത്. കാരണം ഒരുപാട് പേരാൽ ഒറ്റപ്പെട്ടു പോയിട്ട് ജനങ്ങളുണ്ട്, എനിക്ക് ജനങ്ങളിൽ വിശ്വാസമുണ്ട്, അവരെന്നെ കൈവിടില്ല, എന്നെ തോപ്പിക്കില്ല എന്ന് പറഞ്ഞ ജിന്റോയ്ക്ക് ഒരുപാട് തവണ ഈ ഇത് അട്ടിമറിഞ്ഞ് ജിന്റോ അല്ല, ജിന്റോയ്ക്ക് കപ്പ് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് നിമിഷത്തിൽ പോലും ജനങ്ങൾ കൈവിടാതെ വോട്ട് ചെയ്തു. ഇത്രയും നോമിനേഷന് വന്നെങ്കിൽ ആ നോമിനേഷനെല്ലാം ഒന്നാം സ്ഥാനത്ത് വോട്ടിങ്ങിലൂടെ നിന്ന് ജിന്റോ ഈ ലാസ്റ്റ് ഇതിലും വിന്നറായി ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷത്തോടെ കൂടി തന്നെ പറയുന്നു, ആ 100% അർഹമായ കൈക്ക് തന്നെയാണ് നമ്മൾ ഈ കപ്പ് കിട്ടിയിരിക്കുന്നത്. ബിഗ് ബോസ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് പ്രേക്ഷകരുടെ വോട്ടിങ്ങിൽ കൂടെ തന്നെയാണ് മത്സരാർത്ഥികളുടെ ഇത് നിർണ്ണയിക്കുന്നതെന്ന്. എന്തായാലും വളരെയധികം സന്തോഷം. എല്ലാ ജിന്റോ ഫാൻസും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.